കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് IGNOU ഫോക്കസിൽ MMPC 007 MBAയിലെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പേപ്പറാണ്. ബിസിനസ് കമ്മ്യൂണിക്കേഷന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. ഫസ്റ്റ് നമ്മളുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞു പോകുന്നത്. ഇൻട്രൊഡക്ഷനകത്ത് MMPC 007 business communication എന്താണെന്നും അതിനകത്ത് ഡിസംബർ 2024 ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നും അതിന്റെ ട്രെൻഡ്സ് എന്താണ്, സിലബസ് മാപ്പിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് നോക്കുവാണെങ്കിൽ തന്നെ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് സിലബസിനെ ബേസ് ചെയ്തിട്ട്, സിലബസിന്റെ ഔട്ട്ലൈൻ ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അത് കൂടുതലും സ്റ്റുഡൻസ് ഏത് ടോപ്പിക്കാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് അത് നമ്മളിവിടെ സ്ട്രെസ് ചെയ്ത് പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിഡിക്റ്റീവ് ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ അനാലിസിസിലൂടെ ഏതാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ previous year question paper analyse ചെയ്യുന്നതിലൂടെ ഏതൊക്കെ ടോപ്പിക്കുകളാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതെന്നും അതിനെ പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ ഇവിടെ ചെയ്തു പോകുന്നത്. ഇവിടെ ഈ ഒരു സിലബസിനെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നു. പിന്നെ കോംപ്രഹെൻസീവ് ആയിട്ട് ട്രെൻഡ് അനലൈസ് ചെയ്യുന്നുണ്ട്, പ്രിഡിക്റ്റീവ് അനാലിസിസ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ എന്താണ് എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് മെയിൻ ആയിട്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടാണ്. കൂടാതെ തന്നെ ഓരോ ബ്ലോക്കിലും അതേപോലെ ഓരോ യൂണിറ്റിന്റെയും ടോപ്പിക്കിന്റെയും വെയിറ്റേജ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തു പോയിട്ടുള്ളത്. അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും അവസാനം നമ്മളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും തരുന്നുണ്ട്. learnwise app use ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു എക്സാം സ്പെഷ്യൽ ഗൈഡും ഉണ്ട്. ആ ഗൈഡിനകത്ത് തന്നെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ആൻസേഴ്സ് കൊടുത്തിട്ടുമുണ്ട്. ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസേഴ്സ് ഒരു 20 മാർക്കിന്റെ എസ്സേക്ക് എങ്ങനെ ആൻസർ എഴുതണം എന്നുള്ളത് നമ്മുടെ ആപ്പിനകത്ത്, learnwise ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഈ ഒരു PYQ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തന്നെ നമ്മളൊരു ലാസ്റ്റ് ലാസ്റ്റ് റൗണ്ട് പഠിക്കുന്ന ടൈമിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇമ്പോർട്ടന്റ്, മറക്കാതെ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പം ഈ കമ്മ്യൂണിക്കേഷന്റെ പേപ്പർ നോക്കുവാണെങ്കിൽ തന്നെ അവിടെ verbal communication, non verbal communication, cross culture communication, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമുക്ക് വിട്ടുപോകരുത്. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു PYQ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. രണ്ടാമത് നോക്കുന്നത് സിലബസ് മാപ്പിംഗ് ആണ്, by block, unit and topic with exam relevance ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ബ്ലോക്ക് 1 ആണ്. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷനകത്ത് നമുക്ക് 4 യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. അതിലെ ഫസ്റ്റ് യൂണിറ്റിൽ evolution of communication, elements of communication, 7 C's of communication, ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് യൂണിറ്റിൽ. ആ ഭാഗങ്ങളിൽ നിന്നും 5 പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. 5 ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ difference between general and business communication, general കമ്മ്യൂണിക്കേഷനും business കമ്മ്യൂണിക്കേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നും യു ആറ്റിറ്റ്യൂഡ് എന്താണെന്നും ചോദിച്ചിട്ടുണ്ട്. ഒരു 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും യൂണിറ്റ് 1-ലെ കാര്യങ്ങളാണ്. യൂണിറ്റ് 2-ൽ നമ്മൾ നോക്കുമ്പോൾ barriers to communication, intrapersonal, interpersonal organisation. അപ്പൊ ഇത് നമുക്കൊരു 4 പ്രാവശ്യം, നാലല്ല 6 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2-വേ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സ് ഒരു 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 3-ൽ നിന്ന് നമുക്ക് ചോദിക്കുന്നത് verbal and non verbal communication ആണ്. Type of verbal and non verbal communication 7 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 4-ൽ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആണ്. Conflict resolution at work place, ഇത് നമുക്കൊരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-ൽ നമുക്ക് പഠിക്കാനുള്ളത് oral communication at work place. Work പ്ലേസിൽ നമ്മൾ നടത്തുന്ന സംഭാഷണങ്ങളും കാര്യങ്ങളുമാണ്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് യൂണിറ്റ് 6 ആണ്. Interpersonal communication and emotional intelligence ആണ്. ഒരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബാക്കി യൂണിറ്റ് 5ഉം 7ഉം 8ഉം സെയിം ലെവലിലുള്ള മീഡിയം ലെവലിലാണ്. ലിസണിങ് സ്കിൽ എന്ത്, ലിസണിങ്ങിന്റെ ഗുഡ് ലിസണറുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ബാരിയേഴ്സ് ടു ലിസണിങ് എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ചെയ്യാമെന്നുള്ളതും, പിന്നെ managing conflict in meeting, productive meeting എന്താണെന്നും, അതേപോലെ യൂണിറ്റ് 8-ൽ നിന്ന് കമ്പോണന്റ്സ് ഓഫ് എഫക്റ്റീവ് പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. യൂണിറ്റ് 8-ലെ കാര്യങ്ങൾ അതൊരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചേക്കാം. നിങ്ങളൊരു ആങ്കർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രസന്റ് ചെയ്യുന്ന ടോപ്പിക് എന്നാൽ നിങ്ങൾ അതിനെ എങ്ങനെ സ്ട്രക്ചറൈസ് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് വന്നേക്കാം. അത് യൂണിറ്റ് 8ഉം അതേപോലെ യൂണിറ്റ് 6ഉം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് ബ്ലോക്ക് 3 ആണ്, റിട്ടൺ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക് ആണ്. ഇപ്പൊ ഏതൊരു ബിസിനസ്സിൽ വർക്ക് ചെയ്താലും നമുക്ക് ചില ഫോർമൽ ലെറ്റേഴ്സും കറസ്പോണ്ടൻസും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതാണ് റിട്ടൺ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക് എന്ന് പറയുന്നത്. അവിടെ 3 യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. യൂണിറ്റ് 9, 10, 11. 9-ൽ നിന്നും need and features of written communication 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 10-ൽ നിന്നും type of business correspondence, memorandum, email writing 6 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 11-ലെ type of report and preparing report 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 4 ആണ്, കമ്മ്യൂണിക്കേഷൻ ഇൻ ഓർഗനൈസേഷൻ ആണ് നമുക്ക് ഉള്ളത്. അവിടെ നമുക്ക് 4 യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. 12, 13, 14, 15 യൂണിറ്റ് ആണുള്ളത്. അതിൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ, 12-ാമത്തെ യൂണിറ്റിൽ നിന്നും വരുന്ന കാര്യങ്ങൾ റെസ്യൂം വേഴ്സസ് വീഡിയോ റെസ്യൂം, പിന്നെ ഇന്റർവ്യൂ പ്രോസസ്സ് എന്താണ് 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. 13ഉം 14ഉം 15ഉം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു 7, 6, 5 പ്രാവശ്യമൊക്കെ നമുക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Rich versus lean media, social media management എന്താണെന്നും, യൂണിറ്റ് 14-ൽ നിന്നും ഹോസ്റ്റേഴ്സ് കൾച്ചേഴ്സും cross culture barrier വളരെ ഇമ്പോർട്ടന്റ് ആണ്. യൂണിറ്റ് 15-ൽ നിന്നും principles of ethics in communication, കമ്മ്യൂണിക്കേഷനിലെ dos and don'ts എന്തൊക്കെയാണെന്നും ഒരു 5 പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഇത്രയാണ് ബ്ലോക്ക് വൈസ് അനാലിസിസിൽ പറയുന്നത്. പിന്നെ ഇതിനകത്തിൽ പറയുന്നുണ്ട്, ഇതൊരു വിഷ്വൽ റെപ്രസെന്റേഷനകത്ത് വരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ബ്ലോക്ക് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്നും 30% ക്വസ്റ്റ്യൻസും, ബ്ലോക്ക് 2-വിൽ നിന്നും 25% ക്വസ്റ്റ്യൻസും, ബ്ലോക്ക് 3-ൽ നിന്നും 25% ക്വസ്റ്റ്യൻസും, ബ്ലോക്ക് 4-ൽ നിന്നും 20% ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിൽ ഈ തന്നിരിക്കുന്നതിൽ ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ നമ്മൾ ഗ്രീൻ കളറിലും മീഡിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിനെ നമ്മൾ മഞ്ഞ കളറിലും ഒരു യെല്ലോ കളറിലും, അതേപോലെ തന്നെ ലോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അധികം റിപ്പീറ്റഡ് ആയിട്ട് വരാൻ സാധ്യതയില്ലാത്ത ക്വസ്റ്റ്യൻസിനെ നമ്മൾ റെഡ് കളറിലും കാണിച്ചിരിക്കുന്നു. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഈ ഒരു അനലൈസ് ചെയ്യുന്നതിന്റെ ബേസിസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണ് barriers to communication, verbal non verbal communication, business correspondence, cross culture communication എന്നുള്ളത്. പിന്നെ ഗോസിപ്പിയ അല്ലെങ്കിൽ മീറ്റിംഗ് മാനേജ്മെന്റും ഒരു ഈക്വലി റെലവെന്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അധികം റിപ്പീറ്റ് ചെയ്യാതെ പക്ഷെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ ആണ്. അപ്പൊ ഈ MMPC 005 എന്ന സബ്ജക്റ്റിനെ നമുക്ക് കൂടുതലായിട്ടും എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് എസ്സേസും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ചോദിക്കുന്നത് discuss the 7 C's of communication, explain the relevance in business communication. അപ്പൊ 7 C's of communication എന്താണെന്നും ബിസിനസ്സിൽ കമ്മ്യൂണിക്കേഷന്റെ അല്ലെങ്കിൽ 7 Cസിന്റെ എന്താണ് ആവശ്യകത, റെലവൻസ് എന്താണെന്നൊരു ക്വസ്റ്റ്യൻ നമുക്ക് 20 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ 20 മാർക്കിന് എസ്സേ ആയിട്ട് ചോദിക്കുന്നതാണ്. ഷോർട്ട് നോട്ടിൽ പൊതുവെ ചോദിക്കുന്ന കാര്യങ്ങൾ ഗോസിപ്പിയ എന്ത്, rich media versus lean media എന്താണെന്നും പ്രിൻസിപ്പിൾസ് ഓഫ് എത്തിക്കൽ കമ്മ്യൂണിക്കേഷൻ എന്താണെന്നൊക്കെ നമുക്ക് ഷോർട്ട് നോട്ട്സിൽ ചോദിക്കുന്നതാണ്. അപ്പൊ write a short note on gossypia and its impact on presentation എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ക്രിട്ടിക്സ് ആയിട്ട് അല്ലെങ്കിൽ ക്രിട്ടിക്സ് ആൻഡ് കമ്പാരിസണിനകത്ത് വരുന്നത് വെർബലും നോൺ വെർബലും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ത്, ഓർഗനൈസേഷൻ വേഴ്സസ് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്താണെന്നൊരു ക്വസ്റ്റ്യൻ ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കേസ് സ്റ്റഡീസിൽ വരുന്നതെന്ന് പറഞ്ഞാൽ analyse a case where conflict in a meeting lead to positive outcome, what lesson can be drawn. ഇപ്പൊ ഒരു എന്താണ് ഒരു കോൺഫ്ലിക്റ്റ്, ഒരു മീറ്റിംഗിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു, അതൊരു പോസിറ്റീവ് ഔട്ട്കം ആയിട്ട് നമ്മൾ കണക്കാക്കുന്നു, കാരണം എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് വന്നേക്കാം. ഇതൊക്കെ ഒരു കേസ് സ്റ്റഡി മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്.
അടുത്തത് ബ്ലോക്ക് 2-ൽ കവറേജ് ചെയ്യുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞാണ് ബ്ലോക്ക് 2-ലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. എന്നാലും ജസ്റ്റ് ഓരോ ബ്ലോക്ക് വൈസ് കാര്യങ്ങൾ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കാണ്, എസ്സേ ടൈപ്പ് അല്ലെങ്കിൽ ക്രിട്ടിക്സ് ആയിട്ട് ഒക്കെ അല്ലെങ്കിൽ ഷോർട്ട് നോട്ടൊക്കെ ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് കൂടുതലായിട്ട് വരുന്നത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ പാർട്ടായിട്ട് നോക്കുന്നത് block and unit wise coverage ആണ്. അവിടെ ബ്ലോക്ക് 1-ൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ basics of communication, barriers to communication, type of communication. അതൊരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ക്രിട്ടിക്സ് ആയിട്ടും നമുക്ക് ചോദിക്കാറുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് listening skill, interpersonal communication, conflict in meeting ആണ്. അത് എസ്സേ ടൈപ്പും കേസ് സ്റ്റഡി ആയിട്ടും ചോദിക്കാറുണ്ട്. മീഡിയം ലെവലിലേ വരത്തുള്ളൂ. ബ്ലോക്ക് 3-ൽ നമുക്ക് വരുന്നത് business correspondence report and proposal ആണ്. എസ്സേ ടൈപ്പ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കുന്നതായിരിക്കും. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. ബ്ലോക്ക് 4-ൽ നിന്നും cross culture communication, ethical communication and rich media versus lean media. അത് ഷോർട്ട് നോട്ട്സും ക്രിട്ടിക്സുമാണ്. ഹൈ ഇമ്പോർട്ടന്റ് ആണ് അത് കേട്ടോ. അടുത്തത് ട്രെൻഡ്സ് ആണ്. അപ്പം കൂടുതലായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ 2022 തൊട്ട് 24 വരെ നോക്കുമ്പോഴത്തേക്കിന് ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, കോൺഫ്ലിക്ട് റീസൊല്യൂഷനും. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം 7 C's of communication, barriers and ethics in ethical communication നമുക്കൊരു റെഗുലർ ബേസിസിൽ നമ്മൾ കണ്ടുവരുന്ന ടോപ്പിക്കുകളാണ്. പിന്നെ മൂന്നാമതായിട്ട് നോക്കുന്നത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഓരോ ബ്ലോക്കിലും. ഫസ്റ്റ് ബ്ലോക്കിൽ 25% ലോങ് എസ്സേയും ക്രിട്ടിക്സും വരുന്നത് കൊണ്ട് തന്നെ 25% മാർക്ക് നമുക്ക് അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. ബ്ലോക്ക് 2-ൽ നിന്നും 20%-വും ബ്ലോക്ക് 3-ൽ നിന്ന് 30%-വും ബ്ലോക്ക് 4-ൽ നിന്നും 25%-വും നമുക്ക് മാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ബ്ലോക്ക് 3-യും അതേപോലെ ബ്ലോക്ക് 1-ഉം 4-ഉമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്.
പിന്നെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. നമുക്കൊരു ജസ്റ്റ് പിക്ചറൈസ് ചെയ്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. 2021 തൊട്ട് 24 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് ബാർ ചാർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ബാർ ചാർട്ടിൽ പറയുന്നുണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാണ്? ബ്ലോക്ക് 3 ആണ്. അതേപോലെ അത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് 1ഉം 4ഉം ഈക്വലി ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ബേസിസിൽ പോകുമ്പോഴത്തേക്കിന് നമുക്ക് പിന്നെ മാർക്ക് കവറേജ് നോക്കുമ്പോൾ തന്നെ ഒരു 50% ക്വസ്റ്റ്യൻസും എസ്സേ ടൈപ്പ് ആയിരിക്കും നമുക്ക് ചോദിക്കുന്നുണ്ടാവുക. 30% ആപ്ലിക്കേഷൻ ബേസ്ഡ്, കാരണം ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആയതുകൊണ്ട് ലാംഗ്വേജിന്റെ ഫ്ലുവൻസിയും കാര്യങ്ങളും ചെക്ക് ചെയ്യും. ഇപ്പൊ ബിസിനസ് കറസ്പോണ്ടൻസ് പ്രിപ്പയർ ചെയ്യാനൊക്കെ ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചേക്കാം, ഒരു 30% ഒക്കെ. പിന്നെ ഷോർട്ട് നോട്ട്സ് ഒരു 15%, ക്രിട്ടിക്സ് എപ്പോഴും ഒരു 5% ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു ബേസിസിൽ നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതൊക്കെയാണ് topic? Barriers to communication, type of business communication, Hofstede culture model അല്ലെങ്കിൽ ക്രോസ് കൾച്ചർ മോഡൽ നമുക്ക് ചോദിക്കുന്നതാണ്. പിന്നെ ബേസിക് ആയിട്ട് ട്രെൻഡ് നോക്കി നമ്മൾ മനസ്സിലാക്കുക, കാരണം ഒരു പോർഷൻസിൽ നിന്നും എത്ര വെയിറ്റേജ് ക്വസ്റ്റ്യൻസ് വരുന്നു എന്ന് മനസ്സിലാക്കി പഠിച്ചു പോയാൽ ഈസി ആയിട്ട് കവർ ചെയ്യാം. പിന്നെ മാർക്കിന്റെ പാറ്റേൺ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് ബ്ലോക്ക് 1ഉം 3ഉം ആണ്. പിന്നെ കുറെ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് കാര്യങ്ങളും നമ്മളത് പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. പിന്നെ repeated questions block unit topic wise repeated ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ബ്ലോക്ക് 1-ൽ ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷനകത്ത് കൂടുതലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന 7 C's of communication ഒരു 5 തവണയോളം 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ യൂണിറ്റ് 2-ല് ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ അതൊരു 6 തവണ 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് 3-ല് verbal and non verbal communication ആയിരുന്നു, ഒരു 4 തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു 8 മാർക്കിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് യൂണിറ്റ് 5-ലുള്ള ലിസണിങ് സ്കില്ലാണ്, ഒരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ. യൂണിറ്റ് 6-ല് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് ഒരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് 10 മാർക്കിന്. പിന്നെ ബിസിനസ് കറസ്പോണ്ടൻസ് എന്താണെന്ന് ഒരു 6 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 10 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് 11-ല് കമ്പോണൻസ് ഓഫ് ഗുഡ് റിപ്പോർട്ട് നമുക്കതൊരു 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ആ 4 പ്രാവശ്യം 10 മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഹോസ്ഫോർഡ് കൾച്ചർ ഡയമെൻഷൻ മോഡലാണ്, അതൊരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് 10 മാർക്കിന്. പ്രിൻസിപ്പിൾസ് ഓഫ് എത്തിക്കൽ കമ്മ്യൂണിക്കേഷൻ അതൊരു 4 പ്രാവശ്യമൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊരു 8 മാർക്കിനാണ്. അപ്പൊ ഇത്രയും നോക്കുമ്പോൾ തന്നെ കോർ കോൺസെപ്റ്റ് അഗെയിൻ റിപ്പീറ്റ് ചെയ്യണം, നമ്മൾ എഗെയിൻ എഗെയിൻ പറഞ്ഞു തരുന്നത് നമ്മൾ വിട്ടുപോകരുത്, ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ വിട്ടുപോകരുത് എന്നുള്ള പോർഷൻസ് ആണ് 7 C's of communication, barriers to communication, Hofstede's model എന്നുള്ളത്. പിന്നെ അതേപോലെ ബിസിനസ് കറസ്പോണ്ടൻസ്, റിപ്പോർട്ട് റൈറ്റിംഗും ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെ അഗെയിൻ ഇത് മുമ്പേ പറഞ്ഞിരുന്ന അതേ സ്ലൈഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഒരു സമ്മറി ആയിട്ട് ഫുള്ള് പറയുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, 6 തവണ 10 മാർക്കിന് ചോദിച്ചു. ബ്ലോക്ക് 3-ല് യൂണിറ്റ് 10 ബിസിനസ് കറസ്പോണ്ടൻസ് 6 തവണ 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 14 ഹോസ്ഫോർഡ് കൾച്ചർ ഡയമെൻഷൻ മോഡൽ ഒരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് 10 മാർക്കിന്. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 6-ല് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ 5 തവണ 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മളിവിടെ ഗ്രീൻ കളറിൽ തന്നിട്ടുള്ളത് 7 C's, barriers to communication ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വെർബൽ ആൻഡ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ അറ്റ് വർക്ക് പ്ലേസും ഒരു മീഡിയം ലെവലിലാണ് പറയാം. ലിസണിങ് ടു കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് ബ്ലോക്ക് 2-ല്. അതേപോലെ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ മാനേജിങ് കോൺഫ്ലിക്ട് ഇൻ മീറ്റിംഗ്സും അതുപോലെ പ്രസന്റേഷൻ സ്കില്ലും ഒരു മീഡിയം ലെവലിലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ബ്ലോക്ക് 3-യിലുള്ളത് written communication at work place ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഇതിൽ യൂണിറ്റ് 10ഉം 11ഉം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബിസിനസ് കറസ്പോണ്ടൻസും അതുപോലെ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്നതും. യൂണിറ്റ് അതുപോലെ ബ്ലോക്ക് 4-ല് കമ്മ്യൂണിക്കേഷൻ ഇൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നതിൽ ഓക്സ്ഫോർഡ് കൾച്ചർ ഡൈമെൻഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Principles of ethics in communication medium ലെവലാണ്. അപ്പൊ ഇതിൽ നമ്മൾ മുമ്പ് പറഞ്ഞിരിക്കുന്ന ഗ്രീൻ കളറിൽ വരുന്നത് വളരെ ഇമ്പോർട്ടന്റും അതുപോലെ തന്നെ മഞ്ഞ കളറിൽ യെല്ലോ കളറിൽ വരുന്നത് മീഡിയവും റെഡ് കളറിൽ വരുന്നത് ലെസ് റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആണ്. അതിന്റെ ബേസ് നോക്കുമ്പോൾ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളത് 7 C's of communication, barriers to communication, listening skill, business correspondence, Oxford's culture dimension model. പിന്നെ മീഡിയം ലെവലിൽ വരുന്നത് conflict resolution at work place, managing conflict in meeting, principles of ethical communication. Then low priority ആയിട്ടുള്ളത് പ്രസന്റേഷൻ സ്കില്ലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു ഹൈ പ്രോബബിലിറ്റി ഉള്ളത് 60% ഹൈ പ്രോബബിലിറ്റിയും അതേപോലെ 30% മീഡിയം ലെവലും അതേപോലെ 10% നമ്മുടെ മഞ്ഞ കളറിലെ ഒരു യെല്ലോ കളറിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ 10% വരാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ ഗ്രീൻ കളറിൽ എന്ന് പറഞ്ഞാൽ 60% വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു പൈ ചാർട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. പിന്നെ ഈ ബാർ ചാർട്ടിൽ പറയുന്ന പോലെ തന്നെ ബ്ലോക്ക് 1-ല് 2 രണ്ട് ടോപ്പിക്കും, ബ്ലോക്ക് 2-ല് രണ്ട് ടോപ്പിക്കും, ബ്ലോക്ക് 3-ല് രണ്ട് ടോപ്പിക്കും, ബ്ലോക്ക് 4-ല് ഒരു ടോപ്പിക്കുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. എഗെയിൻ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ് കേട്ടോ. പിന്നെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. MMPC 007 business കമ്മ്യൂണിക്കേഷന് ഡിസംബർ TE എക്സാംസിൽ 2024 വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Answer any 5 questions, all questions carry equal mark. എല്ലാ ക്വസ്റ്റ്യനും 20 മാർക്കാണുള്ളത്. ഏതെങ്കിലും 5 എണ്ണം നമ്മൾ എഴുതിയാൽ മതി. അതില് ബ്ലോക്ക് 1-ലെ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ട് പറയുവാണെങ്കിൽ സെഷൻ എയിലെ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അവിടെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. Explain the 7 C's of communication and discuss their relevance in the ensuring effective business communication. അതൊരു 500 വേർഡ്സിനുള്ളിൽ വരുന്ന രീതിയിൽ എഴുതുക. അതുപോലെ discuss the organisation barriers to communication and suggest a practical strategy to outcome.
അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 2 ആണ്. ബ്ലോക്ക് 2-ൽ നിന്ന് വരാൻ സാധ്യതയുള്ള question: define listening, why it is critical for organization structure, illustrate with example. ഒരു 400 വേർഡ്സിൽ എഴുതാൻ പറയുന്നുണ്ട്. അതേപോലെ discuss the core competencies involved in interpersonal communication and their significance in team environment. അടുത്ത ബ്ലോക്ക് 3-യിലാണ് differentiate between business report and business proposal, highlighting their components and usage. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the characteristics of a good report. നല്ലൊരു റിപ്പോർട്ട് എന്താണെന്നും how would you organize a report for effective, ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളത്. അടുത്തത് ക്വസ്റ്റ്യൻ 4 ആണ്. ബ്ലോക്ക് 4-ൽ നിന്നും explain the Hofstede's culture dimension model and its application in cross culture business communication. അടുത്ത question, what are the principles of ethical communication, discuss how these principles apply to corporate context. പിന്നെ ബ്ലോക്ക് സെക്ഷൻ ബിയിൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യനകത്ത് ഒരു കേസ് സ്റ്റഡിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രിഡിക്റ്റീവിനകത്ത് വരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻ 6 എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ടാസ്ക് ആണ്. Draft a business letter and a memorandum for the following scenario. Your company is introducing a new work from home policy and need to inform employee about the change, including key guidelines and the expectation. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ എന്താ കൊടുക്കുന്നത്? നമ്മൾ ബിസിനസ് ലെറ്റർ കൊടുക്കുകയാണ്, പേര് മെൻഷൻ ചെയ്ത് കൊടുക്കുന്നു. ഓർഗനൈസേഷന്റെ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് വർക്ക് ഫ്രം ഹോം നമ്മൾ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ ഫസ്റ്റ് അത് എംപ്ലോയീസിന് കിട്ടുന്ന അഡ്വാൻറ്റേജ്, അങ്ങനെ ഒരു കാര്യം നമ്മൾ ഓർഗനൈസേഷൻ കൊടുക്കുമ്പോൾ എംപ്ലോയീസിന് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണ്, അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൽ ആ ഒരു ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യാൻ തക്ക രീതിയിൽ എംപ്ലോയീസിനെ പ്രിപ്പയർ ചെയ്യിച്ച്, അല്ലെങ്കിൽ മെന്റലി അവർക്ക് ആ ഒരു കാര്യം വായിക്കുമ്പോൾ തന്നെ മെന്റലി അവർ പ്രിപ്പയർഡ് ആവുന്ന രീതിയിൽ വേണം നമ്മൾ ആ ഒരു ലെറ്റർ എഴുതാനായിട്ട്. പിന്നെ സെക്ഷൻ സിയിൽ ഷോർട്ട് നോട്ട്സ് ആണ്. അതിൽ നമുക്ക് rich media versus lean media, role of emotional intelligence in effective communication, overcoming barriers in cross culture communication. ഇത്രയാണ് ഷോർട്ട് എസ്സേയിൽ വരുന്നത്. അപ്പം മൂന്ന് പാർട്ടായിട്ട് തന്നെ സെക്ഷൻ എയും ബിയും സിയും പാർട്ടായിട്ട്. സെക്ഷൻ എയിൽ ഫുള്ള് എസ്സേ ക്വസ്റ്റ്യൻസും 20 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻസും, സെക്ഷൻ ബിയിൽ നമുക്ക് ആപ്ലിക്കേഷൻ ബേസ്ഡും സെക്ഷൻ സിയിൽ ഷോർട്ട് നോട്ട്സും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു പ്രിഡിക്റ്റീവ് അനാലിസിസിന്റെ ബേസിൽ നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് എക്സാംസിന് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ all the best, thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്.
കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwiseന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwiseൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwiseനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.